കാഞ്ഞങ്ങാട് കിഴക്കുംകര മേഖലയിലെ പിരിഞ്ഞുപോയവരും നിലവിലുള്ളവരുമായ ദിനേശ് ബീഡി തൊഴിലാളികൾ ഒരേ വേദിയിൽ ഒത്തുചേർന്നു. കമ്പനിയിൽ തന്നെയായിരുന്നു യാത്രയയപ്പോടുകൂടിയുള്ള സ്നേഹസംഗമം പരിപാടി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala Dinesh Beedi Kottacheri സംഘത്തിന് കീഴിലുള്ള കിഴക്കുംകര മേഖലയിലെ പിരിഞ്ഞുപോയ തൊഴിലാളികളും ഒപ്പം നിലവിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുമാണ് ഒരേ വേദിയിൽ ഒത്തുചേർന്നത്. കമ്പനിയിൽ വെച്ച് തന്നെ നടത്തിയ സ്നേഹസംഗമം പരിപാടി കോട്ടച്ചേരി സംഘം പ്രസിഡന്റ് പി കാര്യമ്പു ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടെങ്കിൽ ആ പ- പ്രൈമറി സംഘവും വ്യത്യസ്ത രീതിയിൽ സംഘങ്ങളെ ലയിപ്പിച്ചുകൊണ്ട്, ഇപ്പോൾ കണ്ണൂർ ഭാഗത്ത് രണ്ട് പ്രൈമറി സംഘങ്ങളെ ഒന്നാക്കി മാറ്റിക്കൊണ്ട് ഇനിയിപ്പോൾ പതിനാറ് സംഘങ്ങൾ എന്നുള്ള നിലക്ക് വരാൻ വേണ്ടി പോവുക. നമ്മുടെ kasaragod ജില്ലയിൽ തന്നെ ബദിയടുക്ക, kasaragod, മഞ്ചേശ്വരം പോലുള്ള സംഘങ്ങളൊക്കെ തന്നെ ലയിപ്പിച്ചിട്ട് അവിടെയും സംഘങ്ങൾ ഇപ്പോൾ ലയിപ്പിക്കാനുള്ള ആ, ചർച്ചയിലാണ്. നമ്മുടെ തന്നെ കോട്ടച്ചേരി സംഘം, ഹോസ്ദുർഗ് സംഘം ഇതിനൊരു സംഘമാക്കി അതിനെയും ലയിപ്പിച്ച് സംഘങ്ങൾ കുറക്കുക. അതുപോലെ തന്നെ ബ്രാഞ്ചുകൾ, തൊഴിലാളികൾ കുറയുന്നതുകൊണ്ട് തന്നെ ബ്രാഞ്ചുകളെ ലയിപ്പിച്ച് ബ്രാഞ്ചുകളുടെ എണ്ണവും കുറക്കുക എന്നുള്ള രീതിയിലുള്ള ചർച്ചയിലാണ് നമ്മൾ പോകുന്നത്.
കെ വി രമ അധ്യക്ഷയായി. സംഘം secretary T Nikhil, M V Raghavan, P V Sukumaran, V Karthyayani എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് കൺവീനർ എ കെ ഷീല സ്വാഗതം പറഞ്ഞു. നാൽപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്നും പിരിഞ്ഞുപോകുന്ന നെല്ലിത്തറയിലെ എ സുശീല, മുപ്പത്തിയെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം പിരിഞ്ഞുപോകുന്ന കാട്ടുകുളങ്ങരയിലെ പി വി ശാന്ത എന്നിവർക്ക് പരിപാടിയിൽ യാത്രയയപ്പ് നൽകി. പിരിഞ്ഞുപോയ തൊഴിലാളികൾക്ക് പി എഫ് ഓഫീസിന്റെ ആനുകൂല്യങ്ങൾ കാലതാമസം ഒഴിവാക്കി കൃത്യസമയത്ത് നൽകണമെന്നും അവശതയനുഭവിക്കുന്ന തൊഴിലാളികൾക്ക് ആശ്വാസ ധനസഹായം നൽകാൻ അധികാരികൾ തയ്യാറാകണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. News bureau, Kanhangad.